PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
നാടുകാണി ചുരം മാലിന്യമുക്തമാക്കൽ പദ്ധതിയുടെ ഭാഗമായി വിവിധ വകുപ്പ് മേധാവികളെ പങ്കെടുപ്പിച്ച് അസിസ്റ്റന്റ് കളക്ടർ VM ആര്യയുടെ നേതൃത്വത്തിൽ വഴിക്കടവിൽ യോഗം ചേർന്നു. കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് തിങ്കളാഴ്ച വഴിക്കടവിൽ യോഗം ചേർന്നത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കൺവീനറായും നാടുകാണി ചുരം സംരക്ഷണ സമിതിക്ക് രൂപം നൽകി. MP, MLA, ജില്ലാ കളക്ടർ, അസിസ്റ്റന്റ് കളക്ടർ, തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ സമിതി രക്ഷാധികാരികളാണ്. വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ, കുടുംബശ്രീ, ആശാവർക്കർമാർ, ഹരിത കർമ്മസേന തുടങ്ങി എല്ലാവരെയും സമിതിയിൽ അംഗങ്ങളാക്കിയിട്ടുണ്ട്. നിലമ്പൂരിന്റെ പ്രവേശന കവാടമായ വടപുറത്തും വഴിക്കടവ് ആനമറിയിലും പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റുകൾ അടുത്ത മാസം പകുതിയോടെ സ്ഥാപിക്കും. നിർത്തിയിട്ട വാഹനങ്ങൾ പരിശോധിക്കാൻ സൗകര്യമുള്ള KNG road അരികിലാവും check post സ്ഥാപിക്കുക. പ്രത്യേക കലണ്ടർ പ്രകാരം പോലീസ്, ഫോറസ്റ്റ്, എക്സൈസ്, പൊതുമരാമത്ത് എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരിൽ ഒരാളെ ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടി ചുമതല നൽകും. പഞ്ചായത്ത് പ്രതിനിധി, സന്നദ്ധ സംഘടനാ പ്രതിനിധി, കുടുംബശ്രീ എന്നിവരുടെ സേവനം ചെക്ക് പോസ്റ്റിൽ ഉറപ്പാക്കും. ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് പെർമിറ്റ് നൽകുമ്പോൾ പ്ലാസ്റ്റിക് മാലിന്യം കൈവശമില്ല എന്ന സത്യവാങ് എഴുതി വാങ്ങും. നാടുകാണി ചുരത്തിൽ മാലിന്യം തള്ളുന്നത് ശിക്ഷാർഹമാണെന്നുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ ജില്ലയിലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും സ്ഥാപിക്കും. KNG റോഡരികുകളിൽ ആകർഷകമായ ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിക്കും. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നിയമ നടപടിയും പിഴയും ചുമത്തും. ചെക്ക് പോസ്റ്റുകളുടെ സമീപം കുടുംബശ്രീയുടെ തനത് ഉൽപ്പന്ന സ്റ്റാളുകൾ സ്ഥാപിക്കും. യാത്രക്കാരുടെ കൈവശമുള്ള ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക്കുകൾക്കു പകരം കുടുംബശ്രീ സ്റ്റാൾ വഴി സ്റ്റീൽ ഗ്ലാസുകളും പ്ലേറ്റുകളും വിൽപ്പനയ്ക്കും വാടകയ്ക്കും നൽകും. ജൂൺ 2-ന് ചുരത്തിൽ മാസ് ക്ലീനിംഗ് നടത്തും. യോഗം അസിസ്റ്റന്റ് കളക്ടർ VM Arya ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് P Pushpavalli അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി സ്വാഗതവും ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ സന്തോഷ് നന്ദിയും പറഞ്ഞു. നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, തദ്ദേശ സ്വയംഭരണ അസിസ്റ്റന്റ് ഡയറക്ടർ PV Shaju, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. N4 news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.